വണ്ടിപ്പെരിയാർ വിജയമ്മ കൊലക്കേസ് പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷ. കൊലപാതകിയായ രതീഷ് ഇരുപത്തിയൊന്ന് വർഷം കഠിന തടവും കൂടാതെ ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. ഇടുക്കി ജില്ലാ കോടതി ജഡ്ജി ആഷ് കെ ബാലാണ് ശിക്ഷ വിധിച്ചത്. കൃത്യമായ അന്വേഷണം നടത്തി പ്രതിക്ക് ശിക്ഷ നൽകാൻ സഹായിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കും പബ്ലിക് പ്രോസിക്യൂട്ടർക്കും നന്ദി അറിയിക്കുന്നതായി വിജയമ്മയുടെ ഭർത്താവ് വിക്രമൻ നായർ പറഞ്ഞു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി നടന്ന വണ്ടിപ്പെരിയാർ വിജയമ്മ കൊലപാതകത്തിലാണ് ഇടുക്കി ജില്ലാ കോടതി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രതി കുറ്റക്കാരൻ ആണെന്ന് കണ്ടെത്തുകയും ഉടൻ തന്നെ വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ജീവപര്യന്തം തടവാണ് പ്രതിക്ക് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ശിക്ഷാവിധിയെക്കുറിച്ച് വിശദമായി പറഞ്ഞാൽ ഇങ്ങനെ: മുന്നൂറ്റി രണ്ട് വകുപ്പ് പ്രകാരമാണ് ജീവപര്യന്തം തടവും കൂടാതെ ഒരു ലക്ഷം രൂപ പിഴയും വിധിച്ചത്. ഇതോടൊപ്പം മുന്നൂറ്റി മുപ്പത്തിനാല്, മുന്നൂറ്റി ഇരുപത്തിയാറ്, മുന്നൂറ്റി എഴുപത്തിയാറ് എന്നീ വകുപ്പുകൾ പ്രകാരം ഏഴു വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. അങ്ങനെ പിഴ അടയ്ക്കാൻ തയ്യാറായില്ലെങ്കിൽ രണ്ടു വർഷം കൂടി ശിക്ഷ അനുഭവിക്കണം. മൊത്തത്തിൽ ഇരുപത്തിയൊന്ന് വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന രീതിയിലാണ് വിജയമ്മ കൊലക്കേസ് പ്രതി രതീഷിന് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. തൊടുപുഴ ജില്ലാ കോടതി ജഡ്ജി ആഷ് കെ ബാലാണ് വിധി പ്രഖ്യാപിച്ചത്. Public prosecutor advocate P S രാജേഷിന്റെ നേതൃത്വത്തിലാണ് കേസിന്റെ വാദം പൂർത്തിയായത്.
ഉണ്ട്. ശരീരത്തിലാകെ അറുപത്തിയാറ് ഇഞ്ചുറി, ആന്റിമോർട്ടം ഇഞ്ചുറീസ്, അതായത് ഈ മൃതദേഹം കൊലയ്ക്ക് ശേഷം ഒളിപ്പിച്ചു വയ്ക്കാൻ പ്രതി ശ്രമിക്കുകയും ഈ മൃതദേഹം വ- തേയിലക്കാട്ടിലൂടെ വലിച്ചുകൊണ്ട് പോയി ഒളിപ്പിക്കാനുള്ള ശ്രമത്തിനിടയിൽ ദൂരെ നിന്ന് ഒരാൾ കാണുകയും ചെയ്തു. പക്ഷെ ആൾ തിരിച്ചറിഞ്ഞില്ല. എങ്കിലും സാഹചര്യ തെളിവുകളുടെയും ശാസ്ത്രീയ തെളിവുകളുടെയും അടിസ്ഥാനത്തിലാണ് പ്രതിയെ ശിക്ഷിച്ചത്. വിധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്നത്തെ വിധിയിൽ ജീവപര്യന്തം തടവാണ് പ്രതി കൊടുത്തിരിക്കുന്നത്. മുന്നൂറ്റി രണ്ട് വകുപ്പിന് ജീവപര്യന്തം തടവും മുന്നൂറ്റി ഇരുപത്തിനാലും മുന്നൂറ്റി ഇരുപത്തി ആറിലും പ്രതിയെ കുറ്റക്കാരനാണെന്ന് കാണുകയും അത് ജീവപര്യന്തം തടവിനൊപ്പം അനുഭവിച്ചാൽ മതി. അതുകൂടാതെ ഫൈവ് ഇലവൻ ഓഫ് ത്രീ സെവൻറ്റി സിക്സിന് പ്രതിക്ക് ഏഴ് വർഷം തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ്. ഒരു ലക്ഷം രൂപ പിഴ അടച്ചില്ലെങ്കിൽ രണ്ട് വർഷം അധിക തടവ് അനുഭവിക്കണം. അതുപോലെ ത്രീ not ടുവിന് ഒരു ലക്ഷം രൂപ പിഴ അടച്ചില്ലെങ്കിൽ രണ്ട് വർഷം അധിക തടവ് അനുഭവിക്കണം. ഈ ഏഴ് ഏഴ് വർഷം സെപ്പറേറ്റ് ആണ് അനുഭവിക്കേണ്ടത്. അപ്പോൾ ആ ഏകദേശം പ്രതിക്ക് ഇരുപത്തൊന്ന് വർഷം മിനിമം ജയിലിൽ കിടക്കേണ്ട അവസ്ഥയുണ്ട്.
ഇതോടൊപ്പം അന്നത്തെ വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന ടി ഡി സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന്റെ കൃത്യമായ കുറ്റാന്വേഷണം തന്നെയാണ് പ്രതി ഒരു പഴുതിലും രക്ഷപ്പെടാതെ ശിക്ഷ വിധിക്കപ്പെട്ടത് എന്നും തന്റെ ഭാര്യയുടെ കൊലപാതകത്തിൽ പ്രതിക്ക് ലഭിച്ച ശിക്ഷാവിധിയിൽ സംതൃപ്തനാണെന്നും കേസ് അന്വേഷണത്തിന് നേതൃത്വം നൽകിയ സർക്കിൾ ഇൻസ്പെക്ടർ ടി ഡി സുനിൽകുമാർ ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കും അഡ്വക്കേറ്റ്മാർക്കും പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നിവർക്കും നന്ദി അറിയിക്കുന്നതായി വിജയമ്മയുടെ ഭർത്താവ് വിക്രമൻ നായർ പറഞ്ഞു.
ഇന്ന് കോടതി വിധി വളരെ സന്തോഷകരമാണ്. എന്നെ സംബന്ധിച്ചോളം തൃപ്തികരമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അഞ്ച് വർഷം ആയ കേസ് വളരെ നല്ല രീതിയിൽ അവതരിപ്പിച്ച് കോടതി ശിക്ഷ വാങ്ങിച്ചു തരുന്ന കാര്യത്തിൽ ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ രാജേഷ് സാറിൻ്റെ നിലപാട് വളരെ സന്തോഷകരമാണ്. അതുപോലെ തന്നെ ഈ കേസ് അന്വേഷിച്ച് ചാർജ് ഷീറ്റ് സമർപ്പിച്ച വണ്ടിപ്പെരിയാർ സി I ആയിരുന്ന സി ടി ജി സുനിൽകുമാർ സാറും ടീമും, അതിൽ സുനിൽകുമാർ സാറിൻ്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ വളരെ ആത്മാർത്ഥത നിറഞ്ഞത് വളരെ നല്ല രീതിയിൽ നടന്നതാണ്. അത് പ്രതിക്ക് സാഹചര്യ തെളിവുകൾ മാത്രം ഉണ്ടായിരുന്ന ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ വളരെ നല്ല രീതിയിൽ അന്വേഷണം നടന്നതാണ് ഈ കേസ് ഇങ്ങനെ ഒരു വിധി എത്തിപ്പെടുന്നതിന് സാഹചര്യം ഉണ്ടാക്കിയത്. അതുകൊണ്ട് സുനിൽകുമാർ സാറിൻ്റെ നേതൃത്വത്തിലുള്ള പോലീസ് ടീമിനും ബഹുമാനപ്പെട്ട കോടതി നടപടികൾക്ക് സഹായിച്ച ജിദ്ദ സാറും അന്നമ്മ മാഡം, അതിലൊക്കെ ഉപരി ബഹുമാനപ്പെട്ട പബ്ലിക് പ്രോസിക്യൂട്ടർ രാജേഷ് സാറ്, ഇവർക്കൊക്കെ വളരെ ആത്മാർത്ഥമായ ഞാൻ എൻ്റെ കുടുംബത്തിൻ്റെ നന്ദി പ്രത്യേകം.
അന്നത്തെ വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്ന ടി ഡി സുനിൽകുമാർ, സബ് ഇൻസ്പെക്ടർമാരായ Jamaluddin, Sunilkumar P, S C P ഒമാരായ മുഹമ്മദ് ഷാ, ഷിജു, അഷറഫ് എന്നിവരുടെ നേതൃത്വത്തിലാണ് കേസന്വേഷണം നടത്തി പ്രതിയെ പിടികൂടുന്നത്. ഇതിനുശേഷം നടന്ന ചുരക്കുളം പെൺകുട്ടിയുടെ കൊലപാതകം അന്വേഷിച്ചതും ഈ ഉദ്യോഗസ്ഥർ തന്നെയാണ്. എന്തായാലും അഞ്ചു വർഷത്തിനു ശേഷം വന്ന വിജയമ്മ കൊലപാതക കേസിലെ പ്രതിക്ക് കിട്ടിയ ശിക്ഷ മാതൃകാപരമാണ്. ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ നടക്കാതിരിക്കാൻ കൂടി ഈ കോടതി വിധി ഉപകാരപ്പെടും എന്ന് തന്നെ വേണം കരുതാൻ. News bureau, Vandiperiyar.